ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം, വൈദ്യുതി ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം വന്നാൽ ആ സ്ഥല ഉടമ അതിന് അനുമതി നൽകിയില്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. ഇത് നമ്മുടെ പുതിയ നിയമം Telecommunication Act two thousand twenty three, ഈ നിയമവും കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ അടുത്ത സമയത്ത് വന്ന ഒരു പത്രവാർത്തയാണിത്. ഇതിലെ ഹെഡിങ്ങിൽ പറഞ്ഞിരിക്കുന്നത് വൈദ്യുതി ലൈനിന് സ്ഥല ഉടമയുടെ അനുമതി വേണ്ടെന്ന് board K S E B. ശരിക്കും ആ ഹെഡിങ് തെറ്റാണ്. അങ്ങനെ ഉടമയുടെ അനുമതി വേണ്ട എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ താഴോട്ടുള്ള വാർത്തയിലേക്ക് പല സത്യങ്ങളുമുണ്ട്. ഇത് ഒരുപക്ഷേ ചിലപ്പോൾ വായിച്ചാൽ നമുക്ക് പെട്ടെന്ന് വ്യക്തമാകത്തില്ല. ആ വാർത്തയുടെ ഒരു ക്ലാരിറ്റിയും കൂടിയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരു വാർത്ത കണ്ടത്, സ്വകാര്യ ഭൂമിയിലൂടെ ഒരു മൊബൈൽ ടവറോ ടെലികോം ലൈനോ വലിക്കുവാനായിട്ട് അതിൻ്റെ അധികാരപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ചുമതലപ്പെടുത്തുന്ന ആൾക്കാർ തയ്യാറാകുമ്പോൾ സ്ഥല ഉടമ വിസമ്മതം കാണിച്ചാൽ സർക്കാർ തന്നെ അതിൻ്റെ നടപടികൾ എടുത്ത് ഈ കമ്പനിക്ക് അധികാരം കൊടുക്കും എന്നും പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, ഇതൊക്കെ ശരിയാണോ എന്ന് നോക്കാം. നമ്മുടെ ഈ ബന്ധപ്പെട്ട നിയമം, ഈ പോസ്റ്റുകളൊക്കെ ടെലികോമിൻ്റെ ആയാലും ഇലക്ട്രിസിറ്റിയുടെ ആയാലും പോസ്റ്റുകളോ ലൈനുകളൊക്കെ വലിക്കുന്നതിന് നമ്മൾ നേരത്തെ ആശ്രയിച്ചിരുന്നത് Indian Telegraph Act eighteen eighty ഫൈവിനെ ആയിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ആക്റ്റിൽ, പഴയ ആക്റ്റിലും പുതിയ ആക്റ്റിലുമൊക്കെ കോട്ട് ചെയ്തിരുന്നത്. അതായത് ഈ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റുകൾ വലിക്കുവാനുള്ള അധികാരം നമുക്ക് തന്നു. ഇപ്പോൾ പുതിയ നിയമം ഇറങ്ങി, Telecommunication Act two thousand twenty three, ഇത് റിപ്പീൽ ചെയ്യപ്പെട്ടു. അങ്ങനെ റിപ്പീൽ ചെയ്യുമ്പോൾ ഈ പുതിയ നിയമത്തിൽ നമുക്കിതിന് അധികാരമുണ്ടോ? ഇങ്ങനെ പോസ്റ്റ് വലിക്കാനുള്ള അധികാരമുണ്ടോ? ഇലക്ട്രിക് പോസ്റ്റ് അല്ലെങ്കിൽ ട്രാൻസ്ഫോമറൊക്കെ സ്ഥാപിച്ച് അല്ലെങ്കിൽ ടവറുകളൊക്കെ ഒരു പ്രോ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൂടെ കടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ വിഷയം. അപ്പോൾ ഇത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം അറിയേണ്ട ഒരു വിഷയം, ഈ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ടെലിഗ്രാഫ് ടെലികമ്മ്യൂണിക്കേഷൻ നിയമങ്ങളെയാണല്ലോ നമ്മൾ ആശ്രയിക്കുന്നത്. ഈ നിയമങ്ങൾ ശരിക്കും ടെലികമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന വകുപ്പ് തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ സെവൻത്ത് ഷെഡ്യൂളിൽ വരുന്ന യൂണിയൻ ലിസ്റ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് അധികാരത്തിലാണ് ഈ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ് എല്ലാം വരുന്നത്. അപ്പോൾ അവരുടെ നിയമമാണിത്. അവരുടെ നിയമം തന്നെയാണ് നമ്മൾ കടമെടുക്കുന്നത്. അവരുടെ ഈ നിയമം എയ്റ്റീൻ എയ്റ്റി ഫൈവിലും നയൻറ്റീൻ തേർട്ടി ത്രീയിലും ഇറങ്ങിയ ഈ നിയമങ്ങൾ ഈ പുതിയ നിയമത്തിലൂടെ മാറ്റപ്പെട്ടു. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ലേ?
നമ്മുടെ പഴയ ആക്ട് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ, ഇപ്പോഴുള്ളത് Electricity Act two thousand three ആണ്. ഈ പഴയ ആക്റ്റിൽ പറയുന്നത് ഈ വയറുകളും പോളുകളും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്നതിന് ടെലിഗ്രാഫ് അതോറിറ്റിക്ക് ഈ പറയുന്ന Telegraph Act eighteen eighty five വെച്ച് എന്തൊക്കെ അധികാരങ്ങളുണ്ടോ ആ അധികാരങ്ങളെല്ലാം ഇത് സ്ഥാപിക്കുവാനായിട്ടും പ്രയോജനപ്പെടുത്താം എന്നാണ് ഈ ആക്റ്റിൽ പറയുന്നത്. അത് കഴിഞ്ഞിറങ്ങിയ ആക്റ്റിൽ അത് അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഈ പോസ്റ്റുകളൊക്കെ നാട്ടുന്നതിന് ടെലിഗ്രാഫ് അതോറിറ്റിക്ക് എന്തൊക്കെ അധികാരമുണ്ടോ അതെല്ലാം അപ്ലൈ ചെയ്യാം. അപ്പോൾ Indian Telegraph Act eighteen eighty five ആണ് അവിടെ കോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ നിയമം റിപ്പീലായില്ലേ, പുതിയ ആക്ട് വന്നപ്പോഴത്തേന് ഇത് പോയി. അപ്പോൾ ഈ പുതിയ ആക്റ്റിലും ഇതുപോലുള്ള നമ്മുടെ പോസ്റ്റുകൾ വലിക്കുവാനായിട്ടുള്ള സൗകര്യപ്രദമായ തരത്തിൽ അത് പറയുന്നുവെങ്കിൽ ഇത് റിപ്പീലായിട്ടുള്ള കാര്യം പ്രോബ്ലമില്ല. കാരണം ഒരു നിയമം റിപ്പീലായാലും സാധാരണ അത് അതിൻ്റെ അകത്ത് എന്ത് പറയുന്നോ അതവിടെ കോട്ട് ചെയ്യപ്പെടും. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് സെൻട്രൽ ഗവൺമെൻറ് ഈ പുതിയ നിയമം ഇത് മാറ്റിയിട്ട് പുതിയ Telecommunication Act two thousand twenty three വന്നപ്പോൾ അവിടെ എടുത്ത് ഇത് പറയുന്നുണ്ട്. സെക്ഷൻ നൂറ്റി അറുപത്തിനാല് ഇലക്ട്രിസിറ്റി ആക്ട് ടു തൗസൻഡ് ത്രീയിലെ സെക്ഷൻ നൂറ്റി അറുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്ന ഈ നിയമത്തെപ്പറ്റി എടുത്തൊരു കാര്യം പറയുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇതാണ് പുതിയ നിയമം, Telecommunication Act two thousand twenty three. അതായത് കഴിഞ്ഞ മാസം ഇറങ്ങിയതാണ്, ഡിസംബർ ഇരുപത്തിനാലിന് ഇറങ്ങിയതാണ്. നമ്മുടെ പഴയ നിയമത്തിൽ കോട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡെഫിനിഷനും പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഡെഫിനിഷനും കൂടെ ഞാൻ എടുത്ത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ നിയമങ്ങളാണ് നമ്മളിപ്പോൾ കോട്ട് ചെയ്തത്. ഈ നിയമമല്ല, ഈ നിയമമാണ് കോട്ട് ചെയ്തത്. ഇതിൻ്റെ അകത്ത് ഇവിടെ ഒന്നും ഇലക്ട്രിക് പോസ്റ്റിനെ പറ്റിയോ ഇലക്ട്രിക് പ്ലാന്റിനെ പറ്റിയോ ഒന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി ആക്റ്റിൽ പറയുന്നത് അവിടെ എന്തൊക്കെ അധികാരങ്ങൾ ടെലിഗ്രാഫ് അതോറിറ്റിക്ക് ഉണ്ടോ അതെല്ലാം നമുക്ക് പുതിയ പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതിനൊക്കെ അപ്ലൈ ചെയ്യാം എന്നാണ് പറയുന്നത്. അല്ലാതെ ഈ നിയമത്തിലൊക്കെ വേറെ കാര്യങ്ങളാണ്, ടെലികമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ആക്റ്റിൽ താഴോട്ട് നോക്കിയാൽ ഈ ചാപ്റ്റർ ഇലവനിൽ റിപ്പീൽ ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ ഈ രണ്ട് നിയമങ്ങളാണ് റിപ്പീൽ ചെയ്യപ്പെട്ടത്. അത് എന്നിട്ട് താഴോട്ട് ഈ അറുപത് മൂന്നിൽ പറയുന്നത് നമ്മൾ Electricity Act two thousand three, അതാണല്ലോ നമ്മുടെ വിഷയം. ആ ടു തൗസൻഡ് ത്രീയിൽ ഈ Telegraph Act eighteen eighty five എടുത്ത് ഉപയോഗിച്ചാണ് ഈ പോസ്റ്റുകൾ സ്ഥാപിക്കുന്ന കാര്യം അല്ലെങ്കിൽ electric line സ്ഥാപിക്കുന്ന കാര്യം പറഞ്ഞത്. ആ നിയമമാണിപ്പോൾ റിപ്പീൽ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് അത് റിപ്പീൽ ചെയ്യാതിരുന്നാൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇലക്ട്രിസിറ്റി ആക്ട് ടു തൗസൻഡ് ത്രീക്ക് ആപ്ലിക്കബിൾ ആണ് എന്നാണ് പറയുന്നത്. അതായത് നിയമം പോയി, പക്ഷേ എന്നാൽ ഇവിടെ പറയുന്നത് as if the Indian Telegraph Act eighteen eighty five has not been repealed. അത് അത് റിപ്പീൽ ചെയ്യാതിരിക്കുമ്പോൾ എന്തൊക്കെ അധികാരങ്ങളുണ്ടോ അതെല്ലാം വീണ്ടും അപ്ലൈ ചെയ്യാം, അത് കണ്ടിന്യൂ ചെയ്യും ടിൽ എവിടം വരെ? ഈ ഇലക്ട്രിസിറ്റി ആക്ട് അമെൻഡ് ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട നൂറ്റി അറുപത്തിനാല് സെക്ഷൻ അമെൻഡ് ചെയ്യുന്നത് വരെ ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. എന്ന് പറഞ്ഞാൽ പുതിയ നിയമം വന്നുവെങ്കിലും, ഈ പുതിയ നിയമം വന്നുവെങ്കിലും ഇത് റിപ്പീൽ ചെയ്തുവെങ്കിലും ഇത് റിപ്പീൽ ചെയ്യാത്ത തരത്തിലാണ് നമ്മളെ Electricity Act two thousand three applicable ആവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പുതിയ നിയമം ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടില്ല. ഇതിൽ ഈ Telecommunication Act two thousand twenty three ഈ ഇലക്ട്രിസിറ്റി ആക്ടിൽ കോട്ട് ചെയ്ത് പോസ്റ്റുകൾ അല്ലെങ്കിൽ ലൈനുകൾ സ്ഥാപിക്കാനായിട്ട് ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. പഴയ നിയമം അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ തീക്ഷ്ണതയൊന്ന് പരിശോധിക്കാം. ഈ പഴയ നിയമം പുതിയ നിയമവും തമ്മിലുള്ള തീക്ഷ്ണത നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുക. അപ്പോൾ ഈ പഴയ നിയമത്തിൽ നമുക്ക് ഈ പവർ ഫോർ ടെലിഗ്രാഫ് അതോറിറ്റി, അതാണല്ലോ ടെലിഗ്രാഫ് അതോറിറ്റിക്ക് ഈ അധികാരം കൊടുക്കുന്നത്, അത് അതുപോലെ അപ്ലൈ ചെയ്യാനാണല്ലോ നമ്മളടുത്ത് പറയുന്നത്. അപ്പോൾ അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഈ അധികാരം എന്താണെന്ന് നമ്മൾ എയ്റ്റീൻ എയ്റ്റി ഫൈവിലൊന്ന് പരിശോധിക്കണം. ഈ ക്ലോസ് ടെന്നിൽ പറയുന്നത് ഇവിടെ പബ്ലിക് പ്രോപ്പർട്ടി വരാം, അത് ലോക്കൽ അതോറിറ്റിയുടെയാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് കോർപ്പറേഷൻ അവരുടേതാണ്. അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ മുകളിലോട്ട് ഇത് പറയുന്നുണ്ട്, അത് ഞാൻ എടുക്കുന്നില്ല. പക്ഷേ പ്രൈവറ്റ് പ്രോപ്പർട്ടി വരികയാണെങ്കിൽ അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കണം, shall pay full compensation to all persons എന്നിവിടെ പറയുന്നത്. അപ്പോൾ ഇത് ക്ലോസ് സി എന്ന് പറയുന്നത്, അതായത് ഈ പത്ത് ക്ലോസ് സി എന്ന് പറയുന്നത് പബ്ലിക് പ്രോപ്പർട്ടി ഉദ്ദേശിച്ചാണ്. ഡിയിലാണ് നമ്മുടെ ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയെ പറ്റി പറയുന്നത്. ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ കാര്യമാണ് നമുക്കിന്ന് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്, ഈ വിഷയത്തിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ എയ്റ്റീൻ എയ്റ്റി ഫൈവ് ആക്റ്റിൽ താഴോട്ട് പറയുമ്പോൾ ആക്ട് പതിനാറിൽ പറയുന്നത് ഈ ക്ലോസ് ഡി, തൊട്ട് മുമ്പിൽ പറഞ്ഞ ക്ലോസ് ഡി, അതായത് പ്രൈവറ്റ് പ്രോപ്പർട്ടി, അവിടെ if the exercise of powers mentioned in section ten in respect of property referred in clause D of that section is resisted or obstructed, ആ ബന്ധപ്പെട്ട പ്രൈവറ്റ് പാർട്ടി അവിടെ അത് ഉപയോഗിക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ തടയുന്നു എങ്കിൽ ആർക്കിടപെടാം? ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, അതായത് ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജില്ലാ കളക്ടർ, ജില്ലയുടെ അധികാരിക്ക് അദ്ദേഹത്തിൻ്റെ ഡിസ്ക്രിഷൻ അവിടെ അപ്ലൈ ചെയ്യാം. Order that the telegraph authority shall be permitted. ഇവിടെ ടെലിഗ്രാഫ് അതോറിറ്റി ആണല്ലോ റോള്, അവർക്ക് ആ ഫുൾ അധികാരം ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൊടുക്കാം. കൊടുക്കുന്നതിൻ്റെ കൂടെ അവരുടെ കോമ്പൻസേഷന് നെഗ്ലക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, കോമ്പൻസേഷൻ കൊടുക്കാനുള്ളതാണെങ്കിൽ അത് കൊടുക്കാം. വീണ്ടും ആ തർക്കങ്ങൾ നിലനിന്ന് പോകാം. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഈ അധികാരം കൊടുത്തുവെങ്കിലും വീണ്ടും അവർ അത് പെർമിറ്റ് ചെയ്യുന്നില്ല എങ്കിൽ അതൊരു ഒഫൻസായിട്ട് മാറും, അണ്ടർ I P സിയിൽ ഒരു കുറ്റമായിട്ട് മാറി. പിന്നെ ആ വ്യക്തിയുടെ പേരിൽ നിയമങ്ങൾ വരും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതുകൂടാതെ ഇവിടെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണല്ലോ ഈ തീരുമാനം എടുത്തത്. ഇനി ഇതിലെ ഡിസ് ഇതിലെ കോമ്പൻസേഷനിലൊക്കെ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ അത് കോടതിയിൽ പോകും. കോടതിയിലെ ഡിസ്ട്രിക്ട് ജഡ്ജ് അതിൻ്റെ തീരുമാനം എടുക്കാം. If any dispute arises concerning the sufficiency of the compensation to be paid under section ten. കണ്ടില്ലേ, ഇവിടെ കോമ്പൻസേഷനുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് ജഡ്ജിന് അത് ഇടപെടാം, കോടതി വഴി ഇടപെടാം. ആ കോടതി ഡിസ്ട്രിക്ട് ജഡ്ജ് അതിൻ്റെ തീരുമാനം എടുക്കുകയും ആ തീരുമാനം ഫൈനലായിരിക്കും എന്നും ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ ആർക്കൊക്കെ അധികാരം വരുന്നത്? ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, അതുകൊണ്ട് കാര്യം തീരണം അല്ലേ, അതുകൊണ്ട് ടെലിഗ്രാഫ് അതോറിറ്റിക്ക് അധികാരം കൊടുക്കും. അങ്ങനെ ഒഫൻസായിട്ട് പിന്നെ വേണമെങ്കിൽ സംഭവിക്കാം. അത് കഴിഞ്ഞ് കോമ്പൻസേഷൻ എന്തെങ്കിലും തർക്കങ്ങൾ വരികയാണെങ്കിൽ കോടതി വഴി കാര്യങ്ങൾ പോയി സെറ്റിലാക്കുകയും ചെയ്യാം എന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ പുതിയ നിയമം കൂടെ നമുക്കൊന്ന് പരിശോധിച്ചാലോ. ഈ telecommunication act two thousand twenty three ഇപ്പം നമ്മൾ പറഞ്ഞ പഴയ നിയമമാണ്. ഈ പുതിയ നിയമത്തിലേക്ക് കയറുമ്പോൾ ശരിക്കും നമ്മുടെ വൈദ്യുതി പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഈ പുതിയ നിയമം അപ്ലൈ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടില്ല. പഴയ നിയമം നമുക്ക് ബാധകമാണ്. അപ്പോൾ പുതിയ നിയമത്തിൽ വന്നാൽ അവിടെ ഈ ടെലിഗ്രാഫ് അതോറിറ്റിക്ക് അല്ലെങ്കിൽ ഈ ടവറ് ലൈനൊക്കെ സ്ഥാപിക്കുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നവരെ പറയുന്നത് ഫെസിലിറ്റി പ്രൊവൈഡർ എന്നാണ്. സെൻട്രൽ ഗവൺമെൻറ് അധികാരപ്പെടുത്തിയിരിക്കുന്ന ഈ ആൾക്കാരെ ഫെസിലിറ്റി പ്രൊവൈഡർ എന്ന് പറയും. ആ ഫെസിലിറ്റി പ്രൊവൈഡർ ഒരു പ്രോപ്പർട്ടിയിലൂടെ ഈ ലൈൻ വലിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കും, അല്ലെങ്കിൽ നോട്ടീസ് കൊടുക്കും. അങ്ങനെ നോട്ടീസ് കൊടുത്ത് അവർ തമ്മിൽ ഒരു എഗ്രിമെൻറ്റിൽ വന്ന് ഈ കാര്യങ്ങൾ തീരുമാനിച്ച് മ്യൂച്വലി എഗ്രീഡായിട്ട് ഇതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാക്കണം. അതായത് ഈ ലൈൻ വലിക്കുവാനായിട്ടുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ലൈൻ വലിക്കുവാനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ അടുത്ത നടപടി എന്താണ്? അങ്ങനെ തർക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് കാര്യങ്ങൾ കുറച്ച് വഷളായെന്ന് വരും. ഈ ഫെസിലിറ്റി പ്രൊവൈഡറിന് ഈ പറയുന്ന വ്യക്തി അല്ലെങ്കിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഓണർ അതിനുള്ള സമ്മതം കൊടുക്കാതെ അങ്ങനെ പോയി കഴിഞ്ഞാൽ, നേരത്തെയൊക്കെ നമ്മൾ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് ഒഫൻസായിട്ടൊക്കെ വരുമെന്ന്, ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. If the person under subsection two fails to provide the right of way requested, അങ്ങനെ ഇതിനുള്ള അധികാരം കൊടുത്തില്ല എങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് അവർ ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങളിലൂടെ ഇവിടെ നേരിട്ടിടപെടും, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടെ നേരിട്ടിടപെടും. നേരിട്ട് ഇടപെട്ടിട്ട് ഈ ഫെസിലിറ്റി പ്രൊവൈഡറിന് ഷാൽ ബി പെർമിറ്റഡ് ഈ റൈറ്റ് ഓഫ് വേ അവർക്ക് കൊടുക്കാനായിട്ട് ഈ സെൻട്രൽ ഗവൺമെൻറ് ഇടപെടും എന്നാണ് പറയുന്നത്. പിന്നെ ആ കോമ്പൻസേഷൻ കാര്യങ്ങളൊക്കെ അത് കറക്റ്റ് വേയിൽ തന്നെ പോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പത്രവാർത്തയിൽ വാസ്തവമുണ്ടോ? അവിടെ വാസ്തവമുണ്ട്. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സത്യം തന്നെയാണ്. പക്ഷേ ഹെഡിങ് മാത്രം നമുക്ക് ആപ്ലിക്കബിൾ അല്ല. ഒരിക്കലും പെർമിഷൻ വേണ്ട എന്നൊരു തീരുമാനമില്ല. നമ്മുടെ പഴയ നിയമം ഈ Telegraph Act eighteen eighty five ഇപ്പോഴും ആപ്ലിക്കബിൾ ആണ്. നമ്മുടെ വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ടത് ആപ്ലിക്കബിൾ ആണ്. പുതിയ നിയമം അപ്ലൈ ചെയ്യുവാനായിട്ട് പറഞ്ഞിട്ടില്ല.
നമ്മുടെ ഇലക്ട്രിസിറ്റി ആക്ട് അമെൻഡ് ചെയ്യുന്നതുവരെ പഴയ നിയമം അവിടെ അതുപോലെ തന്നെ നിലനിൽക്കും. ഈ നിയമത്തിൻ്റെ വകുപ്പ് നൂറ്റി അറുപത്തിനാല് ഭേദഗതി ചെയ്യുന്നതുവരെ വൈദ്യുതി ലൈനുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യൻ ടെലിഗ്രാഫ് നിയമം പാർട്ട് മൂന്നിലെ വ്യവസ്ഥകൾക്ക് പ്രാബല്യമുണ്ടെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ ബില്ല് പുതിയ, അതായത് നമ്മുടെ പുതിയ ഇത് ഇത് ശരിക്കും ഇത് ബില്ലായിട്ടാണ് പറയുന്നത്, അത് ശരിക്കും നിയമം ഇറങ്ങിക്കഴിഞ്ഞു. ആ നിയമത്തിൽ അറുപത് മൂന്ന് പ്രകാരം ഇത് ബാധകമാണ് എന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. പിന്നെ പുതിയ ടെലികമ്മ്യൂണിക്കേഷൻ നിയമം പ്രാബല്യത്തിൽ വന്നാലും വൈദ്യുതി പ്രസരണ വിതരണ സ്ഥാപനങ്ങൾക്ക് ലൈനുകൾ സ്ഥാപിക്കുന്നതിനും പരിപാലിക്കുന്നതിനും നിലവിലുള്ള അധികാര അവകാശങ്ങളിൽ മാറ്റം വന്നിട്ടില്ലെന്ന് ബോർഡ് ചൂണ്ടിക്കാട്ടി. അതായത് പഴയ നിയമം തന്നെ എയ്റ്റീൻ എയ്റ്റി ഫൈവിൽ എന്തൊക്കെ പറഞ്ഞോ അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും അതാണ് തോന്നുന്നു കുറച്ചുകൂടെ മയം അല്ലേ. പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇമ്പാക്റ്റാണ്, പെട്ടെന്ന് നടപടി എടുത്തെന്ന് വരും, കുറച്ചുകൂടെ സ്ട്രിക്റ്റാണ് കാര്യങ്ങൾ. അതുപോലെ ഈ പറഞ്ഞതും കറക്റ്റാണ്. സ്വകാര്യ ഭൂമിയിലൂടെ ഇതുപോലെ ടവറോ ലൈനോ വലിക്കുവാനായിട്ട് സമ്മതം കൊടുത്തില്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് തന്നെ, പ്രത്യേകിച്ച് ഓർക്കുക, ഇവിടെ സർക്കാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് മാത്രമേ ഉള്ളൂ. കാരണം ടെലികമ്മ്യൂണിക്കേഷൻ ലൈൻ അവർക്ക് അധികാരപ്പെട്ടതാണ്, അവർ തന്നെ നേരിട്ടിടപെടും, പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലൂടെ അയൽത്തുകാരന് വേണ്ടി ഒരു ലൈൻ വലിച്ചു കൊടുക്കുന്നുവെങ്കിലും ശരിക്കും നമ്മൾ നമ്മുടെ സമ്മതം വാങ്ങിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. അല്ലാതെ സമ്മതമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ഈ കേസ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജില്ലാ കളക്ടർ അടുത്ത് ചെല്ലുകയും അവിടെ തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ക്രോസിങ്ങിന് വേണ്ടിയുള്ള ഒരു എഗ്രിമെൻ്റാണിത്. അതിൻ്റെ K S E B follow ചെയ്യുന്ന ഫോർമാറ്റാണിത്. ഇനി ഒരു കാര്യവും കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ടോപ്പിക് അവസാനിപ്പിക്കുന്നു. ഈ ആക്റ്റിൽ, ഇലക്ട്രിസിറ്റി ആക്റ്റിൽ നയൻറ്റി ഫൈവിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതായത് നമുക്ക് നമ്മുടെ വസ്തുവിന്, നമ്മുടെ വീടിൻ്റെ ഭംഗിക്ക് അല്ലെങ്കിൽ നമുക്ക് അസൗകര്യം ഉണ്ടാക്കിക്കൊണ്ട് ഒരു ലൈൻ പോകുന്നു, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അസൗകര്യമായിട്ടൊരു ട്രാൻസ്ഫോമറോ പോസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നിയമം നമുക്ക് അപ്ലൈ ചെയ്യാം. നയൻറ്റി ഫൈവ് നമുക്ക് അപ്ലൈ ചെയ്ത് അവർക്ക് പരാതി കൊടുക്കാം. പരാതി കൊടുത്തിട്ട് അവരത് പരിശോധിച്ചിട്ട്, അതായത് ഇത് മാറ്റുവാനായിട്ട് സാധ്യതയുണ്ടോ, ടെക്നിക്കലി അത് ഫീസിബിൾ ആണോ എന്ന് ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അത് പരിശോധിക്കും. പരിശോധിച്ചിട്ട് എടുക്കുന്ന തീരുമാനമെന്ന് പറഞ്ഞാൽ അത് മാറ്റുവാൻ പറ്റുമെങ്കിൽ അത് മാറ്റുവാൻ അവർ റെഡിയാണ്, ടെക്നിക്കൽ ഫീസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് മാറ്റുവാൻ തയ്യാറാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ലേബർ ചാർജ് ഇവർ വഹിക്കണം. അതുകൂടാതെ അവിടെ ഇത് മാറ്റി വേറൊരു സ്ഥലത്തുകൂടെ വിടണ്ടേ, ഇത് ആ വിടുവാൻ ഉള്ള സ്ഥലം, അതായത് ഈ പരാതി കൊടുത്ത അല്ലെങ്കിൽ അപേക്ഷ കൊടുത്ത ആൾ തന്നെ അയാളുടെ പ്രോപ്പർട്ടിയുടെ ഒരു മൂല വഴിയോ വല്ലതും ഇത് വിടാമെന്ന് പറഞ്ഞു കൊടുക്കണം. അതുകൂടാതെ അതല്ല, ഇനി അങ്ങനെ സ്ഥലമില്ല എങ്കിൽ ഏതെങ്കിലും alternate right of way along the public path, പൊതുവഴിയിലൂടെ അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ അതും അവർക്ക് കാണിച്ചു കൊടുത്ത് അതിൻ്റെ ചെലവ് വഹിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അയലത്തുകാരൻ്റെ വസ്തു നമുക്ക് കാണിച്ചു കൊടുത്ത് ഇത് അതിലേ കൂടെ വലിക്കുവാനായിട്ട് പറയുവാൻ നമുക്ക് പറ്റത്തില്ല. ഇനി അവൻ സമ്മതമാണെങ്കിൽ പോലും അവനത് എൻ്റെ പ്രോപ്പർട്ടിയിലൂടെ വലിച്ചോളൂ എന്ന് പറഞ്ഞ് സമ്മതമാണെങ്കിൽ പോലും ഈ റെഗുലേഷൻ നയൻറ്റി ഫൈവിൽ അത് അപ്ലൈ ചെയ്യുവാനായിട്ട് ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ഇന്നത്തെ വീഡിയോയിലെ വിഷയം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ ലൈൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സംശയങ്ങളുണ്ട്. ഈ പുതിയ നിയമം കൂടെ വന്നപ്പോഴത്തേക്കിന് ആൾക്കാർക്ക് പൊതുവേ കൺഫ്യൂഷനായി. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, Telecommunication Act two thousand twenty three വന്നുവെങ്കിലും നമ്മുടെ പോസ്റ്റുകൾ സ്ഥാപിക്കുന്നത്, ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നത്, ഇതിലൊന്നും പുതിയ നിയമം വന്നിട്ടില്ല. പഴയ നിയമം തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അതാണ് അല്പം മയമുള്ളതെന്നും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ഇൻഫർമേഷൻ. നിങ്ങൾ ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.